ബ്രിട്ടൻ സന്ദർശിക്കുവാൻ വിസ ആവശ്യമുള്ള സന്ദർശകർക്ക് ഈ വർഷം ഫെബ്രുവരി 25 മുതൽ ഫിസിക്കൽ രേഖകൾ ലഭിക്കുകയില്ല. UK visa and immigrations ഇന്നലെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചതാണ് ഇക്കാര്യം. അതിനു പകരമായി ഇലക്ട്രോണിക് വിസ അല്ലെങ്കിൽ ഇ-വിസ ആയിരിക്കും നൽകുക എന്നതാണ് UKVIയുടെ ഔദ്യോഗിക ഹാൻഡിലിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇതിനായി യാത്രയ്ക്ക് മുൻപ് ഒരു UKVI account തുറക്കുകയും വേണം. സന്ദർശകരുടെ ഐഡന്റിറ്റി, എമിഗ്രേഷൻ സ്റ്റാറ്റസ് എന്നിവ തെളിയിക്കുന്നതിനുള്ള ഡിജിറ്റൽ രേഖയായിരിക്കും ഇ-വിസ. അതുപോലെ എല്ലാ ഫിസിക്കൽ ഇമിഗ്രേഷൻ രേഖകൾക്കും ബദലായിട്ടാകും ഇലക്ട്രോണിക് വിസ നിലവിൽ വരിക. ബയോമെട്രിക് റെസിഡൻസ് കാർഡുകൾ, പാസ്പോർട്ടിലെ സ്റ്റാമ്പുകൾ, സ്റ്റിക്കറുകൾ ഇവയൊന്നും ഇനിയുണ്ടാകില്ല. എല്ലാത്തിനും പകരമായിരിക്കും പുതിയ ഡിജിറ്റൽ വിസ. വിസ നൽകിയാൽ അധികം വൈകാതെ സന്ദർശകന് ഒരു ഷെയർ കോഡ് ലഭിക്കും. നിങ്ങളുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് തെളിയിക്കുന്നതിന് ഇതാണ് ഉപയോഗിക്കേണ്ടത്. പുതിയ ജോലി ലഭിക്കുമ്പോഴോ വീട് വാടകയ്ക്കെടുക്കുമ്പോഴോ ഒക്കെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് തെളിയിക്കുന്നതിനുള്ള രേഖയായി ഇത് ഉപയോഗിക്കാം. മാത്രമല്ല, പാസ്പോർട്ട് അല്ലെങ്കിൽ ട്രാവൽ ഡോക്യുമെന്റുകൾ ഇതിൽ ചേർത്ത് യാത്രാരേഖയായും ഉപയോഗിക്കാം. ആർട്ടിക് മേഖലയിൽ നിന്നുള്ള ശീതക്കാറ്റ് ബ്രിട്ടനിലേക്ക് എത്തുന്നുവെന്ന് മെറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പ്. -7 ഡിഗ്രി വരെ താപനില താഴുന്നതോടെ 4 ഇഞ്ച് കനത്തിൽ മഞ്ഞും ഐസും വീഴും. UKയുടെ ചില ഭാഗങ്ങളിൽ ഇതിനോടകം തന്നെ യെല്ലോ മുന്നറിയിപ്പുകൾ നിലവിൽ വന്നു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ അതിതീവ്രമായ ശൈത്യ കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുക എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് UK ആരോഗ്യ സുരക്ഷാ ഏജൻസിയും യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ ഇംഗ്ലണ്ടിലും മിഡ്ലാൻഡ്സിലും ആരോഗ്യ സുരക്ഷാ ഏജൻസിയുടെ യെല്ലോ അലേർട്ട് തിങ്കളാഴ്ച രാവിലെ 8 മണി വരെ പ്രാബല്യത്തിലുണ്ടായിരിക്കും. ആരോഗ്യ സാമൂഹികക്ഷേമ മേഖലയിൽ ഈ കാലാവസ്ഥ ചെറിയ തോതിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. പ്രായമേറിയവർക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നവർക്കും ഈ കാലാവസ്ഥ അപകടകരമാണെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും NHS സ്റ്റാഫിന് 3.3 ശതമാനത്തിന്റെ നാമമാത്ര ശമ്പള വർധനവ് പ്രഖ്യാപിച്ച് സർക്കാർ. നഴ്സുമാർ മുതൽ പോർട്ടർമാർ വരെയുള്ള 15 ലക്ഷത്തോളം ജീവനക്കാർക്കാണ് ശമ്പള വർധനവ് ബാധകമാകുക. മിഡ്വൈഫുമാർ, ഫിസിയോതെറാപ്പിസ്റ്റുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് തുടങ്ങിയവർക്കെല്ലാം വർധനവ് ബാധകമാകും. ഡോക്ടർമാർ, ഡെന്റിസ്റ്റുകൾ, സീനിയർ മാനേജർമാർ എന്നിവർ ഈ പട്ടികയിൽ ഉണ്ടാകില്ല. ഏപ്രിൽ മുതൽ വർധനവ് പ്രാബല്യത്തിൽ വരും. വർധനവ് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ ശുപാർശ Health and Social Care Department അംഗീകരിക്കുകയായിരുന്നു. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് 3.4 ശതമാനമായിരിക്കെ അതിനൊപ്പം പോലും വരാത്ത ശമ്പള വർധനവ് പരിഹാസ്യമാണെന്നാണ് ഹെൽത്ത് യൂണിയനുകളുടെ ആക്ഷേപം. സർക്കാർ തീരുമാനത്തിൽ നിരാശയും പ്രതിഷേധവും അറിയിച്ച യൂണിയനുകൾ സമരപരിപാടികൾ ഉൾപ്പെടെയുള്ള കനത്ത നടപടികളിലേക്ക് കടക്കാനുള്ള ആലോചനയിലാണ്. കഴിഞ്ഞ വർഷം 3.6 ശതമാനത്തിന്റെ ശമ്പള വർധനവാണ് നഴ്സുമാർ ഉൾപ്പെടെയുള്ളവർക്ക് അനുവദിച്ചത്. അന്ന് ഡോക്ടർമാർക്ക് അനുവദിച്ചത് 5.4 ശതമാനത്തിന്റെ വർധനവാണ്. ഈ വിവേചനത്തിനെതിരെ RCN ഉൾപ്പെടെയുള്ള സംഘടനകൾ ശക്തമായി പ്രതികരിച്ചിരുന്നു. നഴ്സിംഗ് സ്റ്റാഫിനോടുള്ള ഈ നീതികേട് പൊറുക്കാനാകാത്തതാണെന്ന് Royal College of Nursing General Secretary Professor Nicola Ranger പ്രതികരിച്ചു. പണപ്പെരുപ്പ നിരക്കിനേക്കാൾ കുറഞ്ഞ ശമ്പള വർധനവ് നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്ന് യൂണിസൺ നേതാവ് ഹെൽഗ പൈലും വ്യക്തമാക്കി. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് നിരന്തരം സമരത്തിലുള്ള ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനുമായി സർക്കാർ ഇപ്പോൾ ചർച്ചയിലാണ്.